അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് പെരുന്നാളിൻ്റെ സ്പെഷ്യൽ ഐറ്റംസ്, ഈ പട്ട ഐറ്റംസ് തന്നെയാണ് കാണിക്കുന്നത്. 60-ന്റെ ഷാൾ നൈറ്റും കാണിക്കുന്നുണ്ട്, 56-ന്റെ ഷാൾ നൈറ്റും കാണിക്കുന്നുണ്ട് കേട്ടോ. കാണിക്കുന്ന ഐറ്റംസ് പറഞ്ഞാൽ വളരെ റേറ്റ് കുറവിനും അതേപോലെ നല്ല അടിപൊളി പുതിയ പ്രിന്റിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിലെ എമിറേറ്റ്സ് മാള് സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. ഷാൾ നൈറ്റിക്ക് 299, സാധാ നൈറ്റി 199. പിന്നെ അതേപോലെ ഷാളുകൾ, 3 പീസുകൾ, എല്ലാ ഐറ്റംസും പാർട്ടി വെയർ ഡ്രസ്സുകളൊക്കെ അവിടെ അവൈലബിൾ ആണ്. അവിടെ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നമ്മൾ സാധനങ്ങൾ കൊടുക്കും. ജസ്റ്റ് ഇപ്പോൾ നമ്മൾ കാണിക്കാൻ പോകുന്ന നല്ലൊരു 60-ൽ വന്നിട്ട് നല്ല സൂപ്പർ ഐറ്റംസാണ് കാണിക്കുന്നത്. 60-ന്റെ ഫാൻസി പ്രിന്റിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസാണ് കാണിക്കുക കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വേഗം വേഗം സ്ക്രീൻഷോട്ട് കാണിച്ച് അയച്ചു തരിക. അതേപോലെ തന്നെ 56-ന്റെയും കാണിക്കുന്നുണ്ട്, 60-ന്റെ 2-3 വെറൈറ്റികൾ കാണിക്കുന്നുണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാം എത്രയാണ് വരുന്നുള്ളത്. നല്ല അടിപൊളി കോട്ടണിൽ വന്നിട്ട് നല്ല സൂപ്പർ ഒരു കോഫി കളറാണ് ഇത് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് 49 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇപ്പ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. ഇപ്പ് വീതി 60-ന്റെ ഇതിൽ വരുന്നത് ഒരു 51 ഇഞ്ചൊക്കെ വരുന്നുള്ളൂ ഇപ്പ് വീതി കേട്ടോ. ഇതിൻ്റെ ഷാൾ എന്ന് പറഞ്ഞാൽ നല്ലൊരു വെറൈറ്റി ഷാളാണ്. നല്ല കോട്ടണിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ നമ്മൾ അയക്കുക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. അതേപോലെ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക കേട്ടോ. എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഞാൻ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവും ഡൗട്ടുള്ള ആൾക്കാരോട് ഓപ്പൺ വീഡിയോ എടുത്ത് അയച്ചു തരാം കേട്ടോ. പിന്നെ ഷാൾ നോക്കി നല്ല വീതി വലിപ്പമൊക്കെ ഉള്ള നല്ല സൂപ്പർ ഐറ്റം ഷാളാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരിക വെറും 350 രൂപ. 60-ന്റെ സൈസാണിത്. 350 രൂപ. രണ്ട് പീസിന് ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട്. 350 രൂപ. ഒരുപാട് വെറൈറ്റികൾ 60-ന്റെ 56-ന്റെ നമുക്ക് കാണിക്കാണ്ട്. അതേപോലെ നമ്മൾ SHAMOL BOUTIQUE എന്നുള്ളൊരു ചാനൽ നമ്മളെ ചാനലിൽ നല്ല അടിപൊളി 3 പീസ് സെറ്റ് ഇട്ടിട്ടുണ്ട്. പെരുന്നാളിൻ്റെ സ്പെഷ്യൽ ഐറ്റംസ് ഇട്ടിട്ടുണ്ട്. കറാച്ചി മോഡൽ വന്നിട്ടുള്ള സൂപ്പർ ന്യൂ മോഡൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കാണാം. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ അടിയിൽ വെക്കുന്നുണ്ട്. പെരുന്നാളിനൊക്കെ സൂപ്പറായിട്ട് ഇടാൻ പറ്റിയ ഐറ്റംസ്. അത് വളരെ റേറ്റ് കുറവിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. SHAMOL BOUTIQUE എന്ന് അടിച്ചില്ലെങ്കിൽ കൈ കിട്ടും കേട്ടോ. ഇതൊരു പീക്കോക്ക് നീല കളറാണ് വന്നത്. നെക്സ്റ്റ് ഒരു കോഫി കളർ പോലത്തെ ഒരു കളറാണ് കേട്ടോ. ഇത് നല്ല നല്ല അടിപൊളി കളറുകൾ, നല്ല ക്ലോത്താണ് വന്നിട്ടുള്ളത്. നല്ല ഷാളുകളാണ്. റേറ്റ് വരെ 350 ആണ്. 60-ന്റെ ആൾക്കാരൊക്കെ വേഗം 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 തന്നോളേണ്ട ഓർഡർ കിട്ടാം. അപ്പോൾ ഇത് ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത് കണ്ടില്ലേ, നല്ല സൂപ്പർ ഡിസൈനാണ്. അല്ല 350-ന്റെ ഐറ്റംസാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് വേറൊരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഡിസൈൻ ഏതാ നിങ്ങൾ കൺഫേം ആക്കിയിട്ട് പറഞ്ഞ് നല്ലപോലെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടു തരിക.
ഇത് വേറെ ഡിസൈനാണ് കേട്ടോ. നേരെ 60 തന്നെയാണ്, വേറെ ഡിസൈനിൽ വന്നിട്ടുള്ള ഐറ്റംസാണ്. ഈ ജസ്റ്റ് വീതി പറഞ്ഞു തരാം എത്ര വരുന്നുള്ളത്. 60-ന്റെ വെറൈറ്റികൾ കാണിക്കാണ്ട് 56-ന്റെ വെറൈറ്റി കാണിക്കാണ്ട് 48 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരിക. അതേപോലെ ഇതിന്റെ കയ്യിറക്കം വന്നിട്ട് ഒരു 14 ഇഞ്ചിന്റെ പുറത്ത് ഒരു 14.5 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അതേപോലെ ഇതിന്റെ ഇപ്പി വീതി എന്ന് പറഞ്ഞാൽ എത്ര വരുന്നുള്ളത്. ഇപ്പി വീതി വന്നിട്ട് 50 ഇഞ്ചാണ് ഇപ്പി വീതി വരുന്നത്. ഇതിന്റെ ഷാൾ ഇത് വന്നിട്ടുണ്ട്, നല്ലൊരു സൂപ്പർ ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുകൊണ്ട്, അതേപോലെ ഷോപ്പുകളിലേക്കോ ബിസിനസ് ചെയ്യാനൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് കൂടെ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. പിന്നെ മാത്രമല്ല നമ്മുടെ ഷോപ്പിൽ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഒക്കെ സാധനങ്ങൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. റേറ്റ് വരുന്നത് 350 രൂപ, ഫ്രീ ഷിപ്പിങ് 2 പീസിന് കേട്ടോ. നല്ല ഐറ്റംസാണ്. ജസ്റ്റ് അതിന്റെ കളർ ഒരു ഗ്രീനാണ് വന്നിട്ടുള്ളത്. ഒക്കെ സൂപ്പർ സൂപ്പർ ഐറ്റംസാണ്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസുകളാണ് കേട്ടോ. കോട്ടന്റെ നല്ല ഫാൻസി ഐറ്റംസാണ്. പെരുന്നാളൊക്കെ ഒരുമിച്ചിടാൻ പറ്റിയ നല്ല കളർ ഡിസൈനും നല്ല ഡിസൈനൊക്കെ ചെയ്തിട്ടുള്ള സൂപ്പർ ഐറ്റംസാണ് കേട്ടോ. നല്ലൊരു കോഫി കളറാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഷാളാണ് ഈ വരുന്നത്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിൽ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ്. അവിടെ എല്ലാ ഐറ്റംസും നല്ല ഓഫറുണ്ട്. അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സാധനങ്ങൾ കണ്ട് നേരിട്ട് കണ്ട് ക്ലോത്തൊക്കെ നോക്കി മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. കണ്ടോ, അല്ലാത്ത ആൾക്കാർ ഓൺലൈനിൽ വന്ന് പർച്ചേസ് ചെയ്യുക. പറയുന്നത് നല്ലൊരു മെറൂൺ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. പിന്നെ വെറൈറ്റി കളേഴ്സാണ് വന്നിട്ടുള്ളത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നെക്സ്റ്റ് 60-ന്റെ ഒരു കിടക്കാച്ച ഐറ്റംസാണ് കാണിക്കേണ്ടത്. നല്ല അടിപൊളി ഓംകാറിന്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റം ഷാളും സൂപ്പർ ഐറ്റം മാക്സിയാണ് കാണിക്കാൻ പോകുന്നത്. നല്ലൊരു ഐറ്റംസാണ്. അപ്പോൾ ഇത് നോക്കുക, ഇത് കളറൊന്നും പോകാത്ത പ്രിൻ്റൊന്നും പോകാത്ത നല്ല ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള നല്ല അടിപൊളി പ്രിൻ്റാണ്. ഇതിന്റെ ഷാളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഞെട്ടിപ്പോകുന്ന ഐറ്റംസ് ആട്ടോ. ഇതിന്റെ ജസ്റ്റ് വീതി വരുന്ന 51 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് 16 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിന്റെ ഇപ്പി വീതി എത്ര വരുന്നെന്ന് പറഞ്ഞു കേട്ടോ. നല്ലൊരു ഐറ്റംസാണ്. നല്ല കോട്ടന്റെ സൂപ്പർ സാധനം കേട്ടോ. ഇപ്പി വീതി 52 ഇഞ്ചിന്റെ ഉള്ളിൽ ഇപ്പി വീതി വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഷാള് നോക്കി, ഷാള് എന്ന് പറഞ്ഞാൽ നല്ലൊരു വെറൈറ്റി ഷാളാണ് വന്നിട്ടുള്ളത്. കണ്ടാൽ ഞെട്ടുന്ന ഷാളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി തന്നെ. ഇതിന്റെ ഷാൾ നോക്കി ഇതിന്റെ സെൻറ്ററിലൊക്കെ ഒരു പൂക്കളൊക്കെ പോയിട്ട് നല്ല വേറെ ഇതിന് നല്ല ഭംഗിയുണ്ടാവുന്ന ഒരു ഐറ്റംസാണ്. 60 സൈസാണ് കേട്ടോ. 60-ന്റെ വെറൈറ്റിയാണ് ഈ കാണിക്കുന്നത്. 370 രൂപ മാത്രമേ ഉള്ളൂ. മറ്റേതിനെക്കാട്ടി 20 രൂപ ചാർജ് കൂടുതലാണെന്ന് മാത്രം. ഇത് നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്. റേറ്റ് രണ്ടെണ്ണത്തിന് ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. ഒന്നിന് 370, രണ്ടെണ്ണത്തിന് ഫ്രീ ഷിപ്പിംഗ്. അതിലിതാ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത്. ഒക്കെ നല്ല നല്ല കളറുകളും നല്ല നല്ല ഐറ്റംസാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ ഇതാ, ഒക്കെ നല്ല കിടക്കാച്ചി കിടക്കാച്ചി ഐറ്റംസാണ്.
നെക്സ്റ്റ് കളർ കണ്ട, അതിൻ്റെ വേറൊരു ഗോൾഡൻ ചിക്കു കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല കളറാണ്, ഇതിൽ കാണുന്ന കളർ തന്നെ കേട്ടോ. നല്ല വെറൈറ്റി ഐറ്റംസാണ്, ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ. ഇതിൻ്റെ ഷാളൊക്കെ നോക്കി നിങ്ങൾ, പിന്നെ സെൻറ്ററിലെ പൂക്കളൊക്കെ. ഇതിന് ശേഷം നമുക്ക് 56 കാണിക്കാൻ കേട്ടോ. നെക്സ്റ്റ് ഇതാ അതിൻ്റെ വേറെ ഡിസൈൻ, മെറൂൺ കളറിൽ വന്നിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നല്ല വെറൈറ്റികളാണ് എത്തിച്ചിട്ടുള്ളത്. കളറ് പോവുകയോ ചുരുങ്ങിയോ ഒന്നും ചെയ്യാത്ത ഐറ്റംസാണ് ഇപ്പോൾ നമ്മൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഷാളാണ് ഈ കാണിക്കാണ്ട. നല്ല കിടക്കാച്ച ഐറ്റം ഷാളാണ് കാണിക്കാൻ പോകുന്നത്, കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. റേറ്റ് വരുന്നത് വെറും 370 രൂപയാണ് റേറ്റ് വരിക. നെക്സ്റ്റ് ഇതാ ഇതിൻ്റെ വേറൊരു കളറാണ്. അപ്പോൾ 5 കളർ ഈ ഡിസൈനിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ 60-ൻ്റെ വെറൈറ്റികൾ ഒരുപാട് കാണിച്ച് നമ്മൾ നെക്സ്റ്റ് കാണിക്കുക 56-ൻ്റെയാണ്. അപ്പോൾ 56-ൻ്റെ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് കൂടി. അതേപോലെ നമ്മളെ മറ്റേ ചാനൽ ഷാമോൾ ബൊട്ടിക്കിൽ നല്ല 3 പീസിൻ്റെ നല്ല സൂപ്പർ പാർട്ടി വെയർ 3 പീസിൻ്റെ നല്ലൊരു അടിപൊളി ഐറ്റംസ് ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പോയി കാണാം. അതും വളരെ റേറ്റ് ഓഫറിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഷാമോൾ ബൊട്ടിക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ അത് കാണാൻ പറ്റുള്ളൂ. അടുത്ത ഐറ്റംസ് വന്നിട്ടുള്ള 56-ൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസാണ്. 56 സൈസാണ്. ഇതിന് നമ്മൾ 60 ഒരിക്കൽ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ 56 ഈ വന്നത് കേട്ടോ. ജസ്റ്റ് വീതി വരെ 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ ഇപ്പി വീതി വന്ന് പറഞ്ഞുതരാം എത്രയാണ് വരുന്നുള്ളൂ. ഇപ്പി വീതി വല്ലാതെ വരൂല, അത്രയ്ക്ക് ഇപ്പി വീതി ഉണ്ടാവുള്ളൂ. എല്ലാം പറഞ്ഞാൽ 50 ഇഞ്ചിൻ്റെ ഉള്ളിൽ ഇപ്പി വീതി വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഇപ്പി വീതി ഉണ്ട്. ഇതിൻ്റെ ഷാൾ നോക്കി, ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. നല്ല ഭംഗിയുള്ള സൂപ്പർ ഷാളാണ്. റേറ്റ് ആണെങ്കിൽ 330 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. 330 2 പീസിന് ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. 330 2 പീസിന് ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ നല്ലൊരു ചെറുപയർ പച്ച അല്ലെങ്കിൽ മെഹന്തി പച്ച എന്നൊക്കെ പറയാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പച്ചയാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഷാളാണ് ഈ വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാം കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ, നല്ലൊരു ഡിസൈനാണ്, നല്ലൊരു ഐറ്റംസാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ വേറെ കളറാണിത്. ഒക്കെ വെറൈറ്റികളാണ്, ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളാണ്. റേറ്റ് വരെ 330 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ 330-ൻ്റെ ഐറ്റംസ് തന്നെയാണ്.
കണ്ടോ? ആ പെരുന്നാളിലൊക്കെ നൈറ്റി ആവശ്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളാം കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് നല്ലൊരു സൂപ്പർ ഐറ്റംസിൽ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് കാണിക്കുന്നത് ഇതാ. ഇത് ഓംകാറിന്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആണ് കേട്ടോ. ജസ്റ്റ് വീതി വരിക 50 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വരുന്നത് ഒരു 15.5 ഇഞ്ച്, 15 ഇഞ്ച് കയ്യിറക്കാണ് കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ് കേട്ടോ. നല്ല ക്ലോത്തിൽ വന്നിട്ടുള്ള, ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിന്റാണ്. കളറ് പോവാത്ത, ചുരുങ്ങാത്ത നല്ലൊരു ഐറ്റംസാണ്. ഇതിന്റെ ഷാൾ ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ ഷാള് നല്ലൊരു വെറൈറ്റി ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഇതിന്റെ ഷാള് വരിക. കണ്ടോ, ഷാള് നല്ലൊരു ഭംഗിയുള്ള ഷാളാണ് വരുന്നത് ഇതിനൊക്കെ. ഇതിന്റെ ഷാള് വന്നിട്ടുണ്ടെങ്കിൽ കണ്ടോ, നല്ല സൂപ്പർ ഷാളാണ്. റേറ്റ് വരിക 350 രൂപ. ഫ്രീ ഷിപ്പിംഗ് രണ്ട് പീസിന് കേട്ടോ. രണ്ട് പീസിന് ഫ്രീ ഷിപ്പിംഗ് 350 ആണ് ഇതിന്റെ റേറ്റ് വരിക. ഒരിക്കൽ കാണിച്ചത് 330 ആണ് ഇതിന് മുമ്പേ നമ്മൾ കാണിച്ചിട്ടുള്ളത്. ഇത് 350 രൂപയാണ് വരിക. ഇതിന്റെ നെക്സ്റ്റ് കളറാണ് നല്ലൊരു പിസ്ത പച്ച കളറ്. അതിന്റെ ഷാളാണ് ഈ വരുന്നത്. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഷാളുകളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. നല്ല നല്ല ഐറ്റംസ് SHAMOL COLLECTIONൽ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഇവിടെ പെരുന്നാളിന് സ്പെഷ്യലായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസാണ്. നെക്സ്റ്റ് കളർ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കളറ് നല്ലൊരു കളറാണ്. ഒരു മെറൂൺ കളർ പോലത്തൊരു കളറാണ് കേട്ടോ. ഇതിന്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത്. ആ പറഞ്ഞ പോലെ നമ്മളെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിൽ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല ഓഫറുണ്ട്. അതേപോലെ ഇതിന്റെ കൂടെ തന്നെ നമ്മൾ നല്ല അടിപൊളി 3 പീസിന്റെ ഒരു റേറ്റ് ഓഫറിനുള്ള നല്ലൊരു ഐറ്റംസ് ഇട്ടുണ്ടാക്കുന്ന പോയി കാണുക. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.